നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ക്കുണ്ടായിരുന്ന ബാഴ്സലോണയുടെ ഡെറ്റ് കൊടുത്തു വീട്ടി എന്ന റിപ്പോർട്ട്. വലിയൊരു തുക അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടായിരുന്നു, ഡെഫേർഡ് സാലറി ആയിട്ടുണ്ടായിരുന്നു, അതാണ് കൊടുത്തു തീർത്തിരിക്കുന്നത്. ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Barcelona has completed the payment of deferred salaries to the 2020 squad. 2020 കാലഘട്ടത്തിലെ സ്ക്വാഡിന് കൊടുക്കാനുള്ള സാലറി, അതിൻ്റെ ബാക്കിയുണ്ടായിരുന്ന എല്ലാം ഇപ്പോൾ കൊടുത്തു തീർത്തിരിക്കുന്നു. Messi ക്കാണ് ഏറ്റവും അധികം എമൗണ്ട് ലഭിച്ചത്. 47.6 മില്യൺ യൂറോസ് ഡെഫേർഡ് സാലറീസ് ആയിട്ട് ലഭിച്ചു. ഇനി 5.96 മില്യൺ കൂടിയേ ബാക്കിയുള്ളൂ, അത് നാളെ കൊടുക്കുമെന്നാണ് ഇന്നലെ അവർ റിപ്പോർട്ട് ഇട്ടിരുന്നത്. പിന്നെ എസിൻ്റെ റിപ്പോർട്ടും സ്പോർട്ടിൻ്റെ റിപ്പോർട്ടൊക്കെ വന്നു. അതിൽ പറയുന്നത് Barcelona have finished paying their last deferred salaries from 2020. So മുഴുവൻ പൈസയും കൊടുത്ത് തീർത്തു, മുഴുവൻ പണവും കൊടുത്ത് തീർത്തു എന്നാണ് സ്പാനിഷ് മാധ്യമം സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. അത് Messi ക്ക് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ സ്ക്വാഡിലുണ്ടായിരുന്ന പലർക്കും അവർ സാലറി കൊടുത്ത് വീട്ടാനുണ്ടായിരുന്നു, അത് കൊടുത്ത് വീട്ടിയിരിക്കുന്നു. Leo Messi, കുട്ടീഞ്ഞോ, ഉംറ്റിറ്റി തുടങ്ങിയവർക്കൊക്കെ പണം കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുത്ത് വീട്ടിയിരിക്കുകയാണ്. അങ്ങനെ ബാഴ്സ Messi ക്ക് കൊടുക്കാനുള്ളതൊക്കെ ഒടുവിൽ കൊടുത്ത് തീർത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.